1915-ൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന ആൽബർട്ട് ഐൻസ്റ്റൈൻ അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി അവതരിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം അതിനെ ഗണിതപരമായി നിർദ്ധരിച്ചപ്പോൾ അതിനെ ഫീൽഡ് ഇക്വേഷൻ എന്നാണ് പറയുന്നത്. ആ ഇക്വേഷൻ അനുസരിച്ച് പ്രപഞ്ചം ഇതേപോലെ സ്റ്റാറ്റിക്കായിട്ട് നിലനിൽക്കില്ല, അത് വികസിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അതേവരെ ഉണ്ടായിരുന്ന ആളുകളുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം സ്റ്റാറ്റിക്കായിട്ട് എന്നും ഒരേപോലെ നിലനിൽക്കുന്നു എന്നുള്ളതായിരുന്നു. അതിന് കാരണം ബൈബിളിലൊക്കെ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. അവിടുന്ന് പ്രപഞ്ചത്തെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നു, അത് ചലിക്കുകയില്ല, അത് ഇളകുകയില്ല, അതിന് മാറ്റം സംഭവിക്കില്ല എന്നൊക്കെയാണ്. അപ്പോൾ ഇത് വിശ്വസിച്ചിരുന്ന ഐൻസ്റ്റീൻ കരുതി അദ്ദേഹത്തിന്റെ ഇക്വേഷൻ എന്തോ പ്രശ്നമുണ്ട് എന്ന് കരുതി അദ്ദേഹം ആ ഇക്വേഷനെ ഒന്ന് പരിഷ്കരിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെയാണ് അദ്ദേഹം അതിൻ്റെ തൊട്ടൊരു കോൺസ്റ്റന്റ് ചേർത്തു. ഇതിനെ കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് എന്ന് വിളിക്കുന്നു. എന്നിട്ടും ഈ പ്രശ്നം പരിഹരിക്കാതെ വന്നപ്പോൾ അദ്ദേഹം ആ കോൺസ്റ്റന്റ് എടുത്തു മാറ്റുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് 1929-ൽ എഡ്വിൻ ഹബിൾ അദ്ദേഹത്തിന്റെ ടെലസ്കോപ്പിലൂടെ ഗാലക്സികളെ നിരീക്ഷിച്ചതിൽ നിന്നും ഗാലക്സികൾ പരസ്പരം അകലുകയാണ് അഥവാ പ്രപഞ്ചം വികസിക്കുകയാണ് എന്ന് കണ്ടെത്തിയത്. ഇതറിഞ്ഞ ഐൻസ്റ്റീൻ തലയ്ക്ക് കൈയും കൊടുത്തിരുന്നു പോയി. കാരണം ഐൻസ്റ്റീൻ ഇത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയ കാര്യമായിരുന്നു. എന്നാൽ ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഒരു പൊട്ടക്കഥ അത് യാഥാർത്ഥ്യമാണ് എന്ന് വിശ്വസിച്ചതിന്റെ പേരിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ തന്നെ കണ്ടെത്തലുകളെ തിരുത്തിക്കൊണ്ടേയിരുന്നു. ഇതിനെ പിന്നീട് അദ്ദേഹം biggest blunder in my life എന്ന പേരിൽ വിശേഷിപ്പിക്കുകയും ചെയ്തു.
ടോമി പറയുന്നത് ഈ പ്രപഞ്ചം എക്സ്പാൻഡ് ചെയ്യുന്നു എന്ന് ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് ആൽബർട്ട് ഐൻസ്റ്റൈൻ ആയിരുന്നു. 1915-നോടടുത്ത് തൻ്റെ തിയറി ഓഫ് റിലേറ്റിവിറ്റിയെ ഫീൽഡ് ഈക്വേഷൻ വഴി പഠിച്ച സമയത്താണ് മനസ്സിലായത് പ്രപഞ്ചം സ്റ്റഡി അല്ല, എക്സ്പാൻഡ് ചെയ്യുവാണ്. എന്നാൽ ബൈബിളിലുള്ള തൻ്റെ വിശ്വാസത്തിൻ്റെ കാരണം കൊണ്ട് സ്റ്റഡി ആണെന്ന് തെളിയിക്കാൻ വേണ്ടി താൻ ഒരു കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഫൈനലി അത് വലിയ അബദ്ധമായി പോയി എന്ന് ഐൻസ്റ്റീന് തോന്നി. അങ്ങനെ അബദ്ധമായി പോയി എന്ന് തനിക്ക് തോന്നിയെന്ന് താൻ പറഞ്ഞു. എൻ്റെ ഏറ്റവും വലിയ ബ്ലണ്ടറാന്ന് താൻ പറഞ്ഞെന്നും ടോമി അവകാശപ്പെട്ടു. അങ്ങനെ ഐൻസ്റ്റീൻ പറഞ്ഞതായിട്ട് യാതൊരു ചരിത്രരേഖയോ സയന്റിഫിക് ലിറ്ററേച്ചറിൽ യാതൊരു രീതിയിലുള്ള പ്രസ്താവനയില്ല. അത് വെറും ഒരു സങ്കല്പം മാത്രമാണ്. രണ്ടാമത്തെ കാര്യം, ഈ 1929-ൽ ഹബിൾ ഈ പ്രപഞ്ചത്തിന്റെ എക്സ്പാൻഷൻ കണ്ടുപിടിച്ചപ്പം അതിന് എത്രയോ വർഷം മുമ്പ് 1915-ൽ ഐൻസ്റ്റീൻ കണ്ടുപിടിച്ചു, എന്നാൽ തനിക്കതിൻ്റെ ക്രെഡിറ്റ് കിട്ടിയില്ലെന്ന് ടോമി പറഞ്ഞു. അങ്ങനെയല്ല സംഭവം. ഹബിൾ അല്ല ഈ പ്രപഞ്ചത്തിന്റെ എക്സ്പാൻഷൻ ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്, ഹബിൾ അല്ല. ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് വേസ്റ്റോ സ്ലൈഫർ എന്ന് പറഞ്ഞ സയന്റിസ്റ്റാണ്. താൻ 1912-ൽ അത് കണ്ടുപിടിച്ചു. റെഡ് ഷിഫ്റ്റിന്റെ അടിസ്ഥാനത്തിൽ കണ്ടുപിടിച്ചു.
അതുകൊണ്ട് ഈ പ്രപഞ്ചം സ്റ്റഡി അല്ല, ഇത് എക്സ്പാൻഡ് ചെയ്യുവാന്നെന്നുള്ളത് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ സമയത്ത് ഐൻസ്റ്റീന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. കാരണം ഇവരെല്ലാം ഏതാണ്ട് ഒരേ സയന്റിഫിക് സൊസൈറ്റിയിൽ പ്രവർത്തിച്ചവരാണ്. സോ ആ പ്രപഞ്ചം എക്സ്പാൻഡ് ചെയ്യുവാന്നെന്നുള്ള ആ കണ്ടുപിടുത്തം ഐൻസ്റ്റീൻ ചെയ്തെങ്കിലും തൻ്റെ ക്രെഡിറ്റ് ബൈബിളിൻ്റെ കാരണം കൊണ്ട് നഷ്ടപ്പെട്ടു. അത് എഡ്വിൻ ഹബിളിനാ പോയതെന്നുള്ളത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് ഒന്നാമത് ഹബിളല്ല, ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് ഐൻസ്റ്റീൻ അല്ല. ഐൻസ്റ്റീൻ്റെ theory of relativity, general theory of relativity വരുന്നതിന് മുൻപ് വേസ്റ്റോ സ്ലൈഫർ ആണ് അത് കണ്ടുപിടിച്ചത്. ക്രെഡിറ്റ് ഹബിളിന് ചിലർ കൊടുക്കാറുണ്ട്, എന്നാൽ അത് ഹബിളല്ല അത് കണ്ടുപിടിച്ചത്. ആദ്യമായിട്ട് അത് കണ്ടുപിടിച്ചത് വേസ്റ്റോ സ്ലൈഫർ ആണ്. അത് കഴിഞ്ഞ് അലക്സാണ്ടർ ഫ്രൈഡ്മാൻ ആണ്. അത് കഴിഞ്ഞ് ന്യൂട്ട് ലൺമാർക്കാണ്. അത് കഴിഞ്ഞ് ജോർജ് ലാമിയറയാണ്. ഇതെല്ലാം കഴിഞ്ഞാണ് എഡ്വിൻ ഹബിൾ അത് കണ്ടുപിടിച്ചത്. സോ ആദ്യമായിട്ട് ഐൻസ്റ്റീൻ കണ്ടുപിടിച്ചെന്നുള്ള പ്രസ്താവന തെറ്റാണ്. രണ്ട്, ബൈബിളിന്റെ കാരണം കൊണ്ടാണ് അത് കണ്ടുപിടിച്ചിട്ട് അത് ലോകത്തിന്റെ മുൻപിൽ വെക്കാത്തതെന്നുള്ള പ്രസ്താവനയും തെറ്റാണ്. എന്നെ ശ്രവിക്കുന്ന ആളുകളോട് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, യുക്തിവാദികൾ കേരളത്തിൽ ഉപയോഗിക്കുന്ന ഒരു തന്ത്രം, ശാസ്ത്രത്തിൽ യാതൊരു പശ്ചാത്തലമില്ലാത്ത ആളുകളെ വിളിച്ച് പബ്ലിക്കിൽ ഡിബേറ്റ് ചെയ്യും. കേൾക്കുവാനിരിക്കുന്നവർ യുക്തിവാദികളാണ്. അവർക്കെങ്ങനെയെങ്കിലും അവരുടെ യുക്തിവാദി മിത്രം ജയിക്കണം. ഈ യുക്തിവാദികളോട് ഡിബേറ്റ് ചെയ്യാൻ വേണ്ടി ശാസ്ത്രത്തിൽ പശ്ചാത്തലമില്ലാത്ത ആളുകൾ ചെന്ന് കഴിയുമ്പോൾ യുക്തിവാദി പറയുന്ന Hubble's law, Mach's principle, special theory of relativity, general theory of relativity, big bang theory, cosmological constant എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഈ യാതൊരു ശാസ്ത്ര പശ്ചാത്തലം ഇല്ലാത്ത ഉപദേശിമാര് പേടിച്ചു പോകും. ആൻഡ് ഓക്കെ, നിങ്ങളാ ശരി എന്ന് പറയും. അതോടെ ഓഡിയൻസ് വെളിപ്പാട് പുസ്തകത്തിൽ മൃഗത്തോട് പറഞ്ഞതുപോലെ നീയാണ് ഏറ്റവും ഗ്രേറ്റ് എന്ന് പറഞ്ഞതുപോലെ ഈ നിരീശ്വരവാദികളോട് പറയാറുണ്ട്. ഇത് അവർ ഗ്രേറ്റ് ആയതുകൊണ്ടോ അവർ പറയുന്നത് സത്യമായതുകൊണ്ടോ അല്ല, അത് ഡിബേറ്റിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്. ഇത് ശ്രവിക്കുന്ന, ഇത് വീക്ഷിക്കുന്ന ക്രിസ്ത്യ വിശ്വാസികളെ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, യുക്തിവാദികൾ ശാസ്ത്രത്തിന്റെ പേരിൽ അന്നും ഇന്നും പുറപ്പെടുവിക്കുന്ന പ്രസ്താവനകളിൽ ഒരു നല്ല ശതമാനം അസത്യമാണ്, ഭോഷ്കാണ്, വെറും മനുഷ്യന്റെ സങ്കല്പമാണ്. അതുകൊണ്ട് അതിൽ പെട്ടുപോകരുത്. ഇതിങ്ങനെയോ ഇതിങ്ങനെ തന്നെയോ എന്ന് ചോദിക്കാൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി പഠിക്കണം. ഒരഭ്യർത്ഥന, ഞങ്ങൾ ഈ ചാനലിൽ ഈ യുക്തിവാദികൾ ബൈബിളിനെ എതിർത്ത് പറയുന്ന ഞങ്ങളുടെ കയ്യിൽപ്പെടുന്ന എല്ലാ പ്രസ്താവനകളെയും അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുൻപിൽ പ്രസന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിലൊരു വീഡിയോ മിസ് ചെയ്യരുത്. അതുകൊണ്ട് ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുഗ്രഹിക്കട്ടെ.
പ്രിയ മിത്രങ്ങളെ, കാര്യമായ എതിർപ്പുകൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നിരീശ്വരവാദികൾക്ക് കേരളക്കരയിൽ ക്രിസ്തീയ വിശ്വാസത്തിന് എതിരെ ഏത് അബദ്ധവും വിളിച്ചു പറയാം എന്ന അവസ്ഥയാണ്. ഇത് അനുവദനീയം അല്ല. ക്രിസ്തീയ വിശ്വാസികൾ നിരീശ്വരവാദികൾ ചെയ്യുന്ന പ്രസ്താവനകളെ തുറന്നു വെല്ലുവിളിക്കേണ്ടതാണ്. ഞങ്ങളുടെ ഒരു വിലയേറിയ വീഡിയോയും മിസ് ചെയ്യാതിരിക്കുവാൻ True Light Apologetics channel ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമേ. മുഖ്യപ്രഭാഷകൻ doctor JohnsonCPhilip quantum nuclear physics വിദഗ്ധനും ക്രിസ്തീയ ന്യായവാദത്തിൽ നിപുണനുമാണ്. മാനേജർ സാമൂഹ്യശാസ്ത്രത്തിലും ക്രിസ്തീയ ന്യായവാദത്തിലും നിപുണനാണ് ഡോക്ടർ സനീഷ് ചെറിയാൻ.